Malayalam cinema പ്രേക്ഷകർ എക്കാലത്തും നെഞ്ചിലേറ്റിയ വിജയരഹസ്യമാണ് sathyan anthikad Mohanlal കൂട്ടുകെട്ട്. പ്രായഭേദമന്യേ പുതിയ തലമുറ പോലും ഇരുവരുടെയും കോംബോയിലിറങ്ങിയ പഴയ ചിത്രങ്ങളുടെ അടക്കം ആരാധകരാണ്. മോഹൻലാൽ എന്ന നടനെ തന്റെ സിനിമയിലൂടെ എന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രമായി ഒരുക്കുന്നതിൽ sathyan anthikad എന്ന പ്രതിഭ വിജയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത സിനിമാ പ്രേമികൾ ആവേശത്തോടെയാണ് വരവേറ്റത്. അങ്ങനെ ചിത്രീകരണം പൂർത്തിയായ hridayapooravam എന്ന സിനിമയുടെ വരവിനായാണ് ഇപ്പോൾ എല്ലാവരുടെയും കാത്തിരിപ്പ്. എന്നാൽ ഇരുവരുടെയും ഹിറ്റ് കോംബോയുടെ കഥകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 1982-ലാണ് ഈ കൂട്ടുകെട്ട് ആരംഭിക്കുന്നത്. ഈ വർഷം പുറത്തിറങ്ങിയ കുറുക്കന്റെ കല്യാണം എന്ന ചിത്രമായിരുന്നു സത്യൻ അന്തിക്കാടിന്റെ ആദ്യ ചിത്രം. ഇതിൽ മോഹൻലാൽ അഭിനയിച്ചിരുന്നുവെങ്കിലും സുകുമാരനായിരുന്നു നായകൻ. തുടർന്ന് അപ്പുണ്ണി, കളിയിലൽപ്പം കാര്യം, അധ്യായം 1 മുതൽ എന്നിങ്ങനെ അടുത്തടുത്തിറങ്ങിയ സത്യൻ ചിത്രങ്ങളിൽ മോഹൻലാൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ 1986-ൽ പുറത്തിറങ്ങിയ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ആയിരുന്നു sathyan anthikad Mohanlal കോംബോയെ ആദ്യമായി ശ്രദ്ധേയമാക്കുന്നത്. ശ്രീനിവാസന്റെ തിരക്കഥയിലായിരുന്നു ഈ ചിത്രം പിറന്നത്. മൾട്ടിപ്ലക്സുകളൊന്നും ഇല്ലാതിരുന്ന അന്നത്തെ കാലത്ത് ABC class തിയേറ്ററുകളിൽ ചിത്രം തകർത്തോടിയിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ മാത്രമല്ല മോഹൻലാലിന്റെയും സിനിമാ ജീവിതത്തിലെ നിർണായക ചിത്രമായി ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് മാറി. തൊഴിലന്വേഷിച്ചെത്തിയ സേതു എന്ന ചെറുപ്പക്കാരൻ മറ്റു വഴികളില്ലാതെ രാംസിംഗ് എന്ന ഗൂർഖിയായി വേഷം മാറിയെത്തുന്നതും പിന്നീട് അവിടെ വെച്ചുണ്ടാവുന്ന പ്രണയവുമായിരുന്നു ആ ചിത്രത്തിന്റെ കഥാതന്തു. നർമ്മത്തിലൂടെയായിരുന്നുവെങ്കിലും അന്നത്തെ തൊഴിലില്ലായ്മ പോലുള്ള സാമൂഹിക പ്രശ്നങ്ങൾ എടുത്തു പറഞ്ഞ സിനിമ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടി. ഈ ചിത്രത്തിൽ അതിഥി താരമായി മമ്മൂട്ടിയും എത്തിയിരുന്നു. ശേഷം ഇതേ വർഷം തന്നെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ TP Balagopalan MA എന്ന ചിത്രവും ഈ വിജയം ആവർത്തിച്ചതോടെ sathyan anthikad Mohanlal combo എന്നത് മലയാള സിനിമയുടെ സക്സസ് ബ്രാൻഡായി മാറി. ജീവിത പ്രാരാബ്ധങ്ങളിൽപ്പെട്ട് വലയുന്ന MA-കാരനായ ബാലഗോപാലനായുള്ള മോഹൻലാലിന്റെ അഭിനയം അദ്ദേഹത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായി നേടിക്കൊടുത്തു. സത്യൻ അന്തിക്കാടിന് മികച്ച കഥാകൃത്തിനുള്ള അവാർഡും ലഭിച്ചു. 1986-ൽ തന്നെ പുറത്തിറങ്ങിയ ഇരുവരുടെയും പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, രേവതിക്ക് ഒരു പാവക്കുട്ടി തുടങ്ങിയ ചിത്രങ്ങളും മികച്ച അഭിപ്രായങ്ങൾ നേടി. അവിടെയും തീർന്നില്ല. ഇതേ വർഷം തന്നെയായിരുന്നു ശ്രീനിവാസൻ തിരക്കഥയൊരുക്കിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം എത്തുന്നത്. കുടുംബ പ്രേക്ഷകരെ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തിച്ച ചിത്രം സത്യൻ മോഹൻലാൽ കോംബോയുടെ മറ്റൊരു തകർപ്പൻ വിജയമായിരുന്നു. കടബാധ്യത തീർക്കാനായി നഗരത്തിലെ വീട് വിൽക്കാൻ ഗോപാലകൃഷ്ണ പണിക്കർ തീരുമാനിക്കുകയാണ്. എന്നാൽ വാടകയ്ക്ക് താമസിക്കുന്നവരെ അയാൾക്ക് ഒഴിപ്പിക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് വാടകക്കാരിയായ കാർത്തികയുമായി പ്രണയത്തിലാകുന്നതോടെ മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിച്ച ചിത്രം പ്രേക്ഷക ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് 1987-ൽ പുറത്തിറങ്ങിയ നാടോടിക്കാറ്റും 88-ൽ പുറത്തിറങ്ങിയ പട്ടണപ്രവേശവും ഇന്നും ആളുകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഹിറ്റ് ചിത്രങ്ങളാണ്. സോഷ്യൽ മീഡിയ ഇപ്പോഴും ആഘോഷിക്കുന്ന ദാസനും വിജയും ഒരു കാലത്ത് മലയാളി മനസ്സുകളിൽ നിന്നും മായില്ല. ശ്രീനിവാസൻ തന്നെ തിരക്കഥയൊരുക്കി sathyan anthikad സംവിധാനം ചെയ്ത 1989-ൽ പുറത്തിറങ്ങിയ വരവേൽപ്പ് എന്ന ചിത്രവും വൻ വിജയമായിരുന്നു. പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ മുരളിയുടെ ജീവിതം മനോഹരമായി തന്നെ മോഹൻലാൽ അവതരിപ്പിച്ചു. പിന്നീട് 1994-ൽ പുറത്തിറങ്ങിയ പിൻഗാമി എന്ന ചിത്രം അന്ന് അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് ചർച്ചയായിരുന്നു. ശേഷം ഒരിടവേളയ്ക്ക് ശേഷം 2006-ലാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്.
രസതന്ത്രം എന്ന മോഹൻലാൽ മീര ജാസ്മിൻ ചിത്രം മികച്ച അഭിപ്രായമാണ് നേടിയത്. തുടർന്ന് 2011-ൽ പുറത്തിറങ്ങിയ സ്നേഹവീട്, 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്നീ ചിത്രങ്ങൾ വേണ്ട ശ്രദ്ധ നേടിയിരുന്നില്ല. ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തിന്റെ അഭാവമാണ് ഇതിന് കാരണമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. സത്യൻ മോഹൻലാൽ കോംബോയുടെ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും തിരക്കഥയൊരുക്കിയിരുന്നത് ശ്രീനിവാസനായിരുന്നു. അങ്ങനെ നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സത്യൻ അന്തിക്കാടും മോഹൻലാലും hridayapooravam എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് സിനിമാ പ്രേമികൾ വെച്ചു പുലർത്തുന്നത്. എമ്പുരാൻ, തുടരും എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം എത്തുന്ന hridayapooravam ഹാട്രിക് വിജയം നേടുമെന്ന് ആരാധകർ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. തുടരുമെന്ന ചിത്രത്തിലൂടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ സന്തോഷം ആഘോഷിക്കുന്ന ആരാധകർക്ക് ഒരിക്കൽ കൂടെ ആ ലാലേട്ടനെ sathyan anthikad നൽകുമെന്നാണ് ഏവരും കരുതുന്നത്. അങ്ങനെ പഴയ sathyan anthikad Mohanlal ഹിറ്റ് സിനിമകളുടെ കാലം വീണ്ടും ആവർത്തിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.